Hello friends, welcome to my channel. നടി mariyaroy എന്ന പേര് അത്ര സുപരിചിതമല്ലെങ്കിലും നോട്ട്ബുക്കിലെ ശ്രീദേവി സ്വാമിനാഥൻ അന്നും ഇന്നും മലയാളികളായ സിനിമാ പ്രേമികൾക്ക് പ്രിയപ്പെട്ട കഥാപാത്രമാണ്. ഒറ്റ സിനിമ കൊണ്ട് മരിയ ആരാധകരെ സൃഷ്ടിച്ചു. അതിനുശേഷം പിന്നീട് ഒരു സിനിമയിലും മരിയയെ കണ്ടതും ഇല്ല. കാലം എത്ര പിന്നിട്ടാലും ചില സിനിമകൾ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. അത്തരത്തിൽ സ്കൂൾ പ്രണയത്തിൻ്റെ കഥ പറഞ്ഞ റോഷൻ ആൻഡ്രൂസ് ചിത്രം നോട്ട്ബുക്ക് ഇന്നും മലയാളികളുടെ പ്രിയ സിനിമകളിൽ ഒന്നാണ്. ഊട്ടിയിലെ ബോർഡിംഗ് സ്കൂളിൽ പഠിക്കുന്ന മലയാളികളായ 3 പെൺകുട്ടികളുടെ കഥ പറഞ്ഞ നോട്ട്ബുക്ക് സിനിമയ്ക്ക് മികച്ച സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. വർഷങ്ങൾ പിന്നിട്ടിട്ടും ആ കഥയെക്കുറിച്ചും കഥാപാത്രങ്ങളെക്കുറിച്ചും സംസാരിക്കുന്ന നിരവധി ആരാധകർ ഇന്നും ഉണ്ട്. മരിയ റോയിയെ കേന്ദ്രീകരിച്ചായിരുന്നു സിനിമ. roma അസ്രാനി, പാർവതി തിരുവോത്ത്, സ്കന്ദ തുടങ്ങിയവരായിരുന്നു ചിത്രത്തിൽ മറ്റു പ്രധാന വേഷങ്ങൾ ചെയ്തത്. നോട്ട്ബുക്കിന് ശേഷം റോമയും പാർവതിയും അഭിനയം തന്നെ തുടർന്നു. എന്നാൽ മരിയ അഭിനയം ഉപേക്ഷിച്ചു. വിവാഹശേഷം അഭിനയം വിട്ട് ഇപ്പോൾ പൂർണ്ണമായും കുടുംബജീവിതം ആസ്വദിക്കുകയാണ് മരിയ. 2015 മരിയ റോയിയുടെ വിവാഹം. പ്രവാസി ദമ്പതികളുടെ മകനായ സ്മിത്താണ് ഭർത്താവ്. തൻ്റെ 19-ാമത്തെ വയസ്സിലായിരുന്നു മരിയ ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. സാമൂഹ്യ പ്രവർത്തകയും വിദ്യാഭ്യാസ വിദഗ്ധയും എഴുത്തുകാരിയുമായ മേരി റോയിയുടെ കൊച്ചുമകൾ കൂടിയാണ് മരിയ. മരിയയുടെ അച്ഛൻ ലളിത് റോയിയുടെ സഹോദരിയാണ് പ്രശസ്ത എഴുത്തുകാരിയും ബുക്കർ പുരസ്കാര ജേതാവുമായ അരുന്ധതി റോയ്. കുട്ടിക്കാലത്ത് തന്നെ മരിയ കലാരംഗത്ത് സജീവമായിരുന്നു. ചെറുപ്പം മുതൽ നൃത്തവും പഠിച്ചിരുന്നു. ഇന്ത്യക്ക് പുറമെ അമേരിക്കയിലെയും UKയിലെയും നൃത്തരൂപങ്ങളെക്കുറിച്ച് പഠനം നടത്തിയിട്ടും ഉണ്ട്. ഇപ്പോഴിതാ വളരെ നാളുകൾക്ക് ശേഷം മരിയയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. കൊച്ചിയിലെ ഒരു സലൂണിൽ കുഞ്ഞിനൊപ്പം ഹെയർ കട്ടിനെത്തിയപ്പോഴുള്ളതാണ് മരിയയുടെ വീഡിയോ. പഴയ ചുരുളൻ മുടി ഇപ്പോഴും മരിയയ്ക്കുണ്ട്. കളർ ചെയ്തും ഹെയർ കട്ട് ചെയ്തും സ്റ്റൈലാക്കിയിട്ടുണ്ടെന്ന് മാത്രം. മരിയയെ അപ്രതീക്ഷിതമായി വീഡിയോയിൽ കണ്ടതോടെ കമന്റുകൾ ഒഴുകുകയാണ്. അന്ന് മരിച്ച ശ്രീയെ ഇന്നാണ് കാണുന്നത്. ആ കണ്ണും പാട്ടും 2006-ലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എവിടെയായിരുന്നു മുത്തേ? ശ്രീദേവി സ്വാമിനാഥനോട് എന്നും ഇഷ്ടം എന്നെല്ലാമാണ് കമന്റുകൾ. കൊച്ചിയിലെ ഒരു സലൂണിൽ നിന്നുള്ള മരിയയുടെ വീഡിയോയാണ് പ്രചരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്.
നോട്ട്ബുക്ക് ചെയ്ത് വർഷങ്ങൾക്കു ശേഷം ജയസൂര്യയും അനൂപ് മേനോനും ഹണി റോസും പ്രധാന വേഷത്തിൽ എത്തിയ ഹോട്ടൽ കാലിഫോർണിയ എന്ന ചിത്രത്തിലും മരിയ അഭിനയിച്ചിരുന്നു. കമല നമ്പ്യാർ എന്ന കഥാപാത്രത്തെയായിരുന്നു ചിത്രത്തിൽ മരിയ അവതരിപ്പിച്ചത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. Thanks for watching my videos.